ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ച ചക്ക കൊണ്ട് തികച്ചും വ്യത്യസ്തമായ വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 25 പച്ച ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരുവൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഞാനിതിൽ നിന്നും കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചക്കച്ചുള കൊണ്ട് വ്യത്യസ്ത രീതികളിലാണ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യത്തെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് 10 ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ സ്നാക്സിന് വേണ്ടിയിട്ട് 15 ചക്കച്ചുള ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ആദ്യത്തെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ചക്കച്ചുള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഈ ചക്ക അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഞാൻ ഈ ചക്ക നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ചക്ക അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, 1/4 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാനേ പാടുള്ളൂ. ഇതൊരുപാട് വെള്ളം ചേർത്ത് കൊടുത്താൽ ഇതുപോലെ അരഞ്ഞു കിട്ടൂല. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ചക്ക പേസ്റ്റിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയില്ലേ, അതാണ് കേട്ടോ എടുക്കേണ്ടത്. പുട്ടുപൊടി എടുക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ല ചൂടാക്കിയെടുത്ത വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടല്ല. നമ്മൾ അരച്ചെടുത്ത ചക്ക പേസ്റ്റില്ലേ, അതിൻ്റെ നനവ് കൊണ്ടാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. അതുപോലെ നമ്മളിതിങ്ങനെ കുഴച്ച് വരുന്ന സമയത്ത് ഈ മാവ് ഒത്തിരി ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അപ്പോൾ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അതല്ല നിങ്ങൾക്കിത് ഒത്തിരി ടൈറ്റായിട്ടാണ് തോന്നുന്നതെങ്കിൽ അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാവ് കൊണ്ട് മുറുക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ചക്കമുറുക്കുണ്ടാക്കാനായിട്ട് സ്റ്റാറച്ച് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം മാവ് സേവനാഴിയിലേക്ക് നിറച്ച് കൊടുക്കുക. ഇനി ഈ സേവനാഴി അടച്ചു കൊടുക്കുക. ഈ murukku തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ മാവ് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. നമ്മൾ ഇതുപോലെ മാവ് ചുറ്റിച്ച് കൊടുക്കുമ്പോൾ എണ്ണക്ക് നല്ല ചൂടുണ്ടാവണം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഷേപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ നേരിട്ട് എണ്ണയിലേക്ക് ചുറ്റിച്ച് കൊടുത്തത്. ഇനി നിങ്ങൾക്ക് ഈ murukku ഷേപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. എന്നിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും മൊരിച്ചിട്ടെടുക്കുക. രണ്ട് സൈഡും മൊരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ എണ്ണ കൈമേൽക്കൊന്നും ആവാതെ നോക്കണം കേട്ടോ. എണ്ണയിലേക്ക് മാവ് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം മീഡിയത്തിൽ വെക്കാവൂ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ chakkamurukku ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കിത് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ചെറിയ ചെറിയ പീസായിട്ട് പൊട്ടിച്ച് കൊടുക്കാം. നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ chakkamurukku കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ജീരകത്തിൻ്റെയും ചക്കയുടെയും ഒക്കെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ chakkamurukku ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചക്ക കൊണ്ട് മുറുക്കുണ്ടാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായും ഈ murukku എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഇനി നമുക്ക് അടുത്ത സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ച ചക്കച്ചുളയില്ലേ, അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ചക്ക നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ മുറുക്കുണ്ടാക്കാൻ എടുത്തതിനേക്കാളും കുറച്ച് കൂടുതലുള്ളതിനാൽ ഞാൻ ഇത് 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ചക്കച്ചുളയും ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ ചക്കച്ചുള മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചക്ക പേസ്റ്റിലേക്ക് 2 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇതിനും എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ 3 വെളുത്തുള്ളി അല്ലിയും ഒരു 5-6 കുഞ്ഞുള്ളിയും നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ കുഴച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മാവും നമ്മൾ അരച്ചെടുത്ത ചക്കയുടെ പേസ്റ്റും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കിതിലേക്ക് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ഈ മാവ് കൂടുതൽ ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കൊണ്ട് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ അച്ചാണ്. ഈ അച്ച് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സേവനാഴിയിൽ മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൽ നിന്നും കുറച്ച് മാവ് സേവനാഴിയിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ സേവനാഴിയിൽ 3 വ്യത്യസ്ത രീതിയിലുള്ള അച്ചിട്ട് കൊടുത്തിട്ട് ഈ മാവ് കൊണ്ട് 3 വ്യത്യസ്ത രീതിയിലുള്ള സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മാവിട്ട് കൊടുത്തതിന് ശേഷം സേവനാഴി അടച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മുറുക്കുണ്ടാക്കിയെടുത്തില്ലേ, അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഈ സ്നാക്സും ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം ഞാൻ ഈ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പിലയും വെളുത്തുള്ളിയും മൊരിഞ്ഞു വന്നാൽ ഇത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റുക. ആദ്യം കറിവേപ്പിലയും വെളുത്തുള്ളിയും എണ്ണയിലിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ പിന്നെ ഈ എണ്ണയിൽ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഈ മാവ് ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചിട്ട് വേണം കേട്ടോ പിഴിഞ്ഞു കൊടുക്കാനായിട്ട്. ഒരുപാട് വേണ്ട, കുറേശ്ശെ പിഴിഞ്ഞു കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡ് മൊരിയിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡ് മൊരിയിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മാവ് എണ്ണയിലേക്ക് പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം മാത്രമേ ഫ്ലെയിം മീഡിയത്തിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡ് മൊരിയിച്ചിട്ടെടുക്കുക. ഇപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പം ഞാനിവിടെ ചക്ക കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പക്കാവടയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്ക കൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ പക്കാവടയേക്കാളും കുറച്ചുകൂടി കട്ടി കുറഞ്ഞ പക്കാവടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഈ ഒരു അച്ചാണ് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി മാവ് സേവനാഴിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സേവനാഴിയിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും കുറച്ച് മാവ് ഈ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സേവനാഴി അടച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മാവ് ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. മാവ് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു വശം മൊരിയിപ്പിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഒരു വശം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. അപ്പോൾ ഞാനിത് മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പക്കാവടയും നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് കനം കുറഞ്ഞതായതുകൊണ്ട് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതും ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു അച്ചാണ് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സേവനാഴിയിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മാവ് മുഴുവനും ഞാൻ ഈ സേവനാഴിയിൽ നിറച്ച് കൊടുക്കുന്നുണ്ട്. മാവ് നിറച്ച് കൊടുത്തതിന് ശേഷം സേവനാഴി അടച്ചു വെക്കുക. എന്നിട്ട് ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ഈ മാവ് പിഴിഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെക്കുക. എന്നിട്ടൊരു വശം നന്നായിട്ടൊന്ന് മൊരിപ്പിച്ചിട്ടെടുക്കുക. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞു വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് വശവും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. ഇതും നല്ല ക്രിസ്പിയായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതും രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റുകയാണ്. ഇതിൽ കുറച്ച് കടല കൂടി ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ബാക്കിയുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ചക്ക കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിക്സ്ചറാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ച ചക്ക കൊണ്ട് ഇതുവരെ നിങ്ങൾ ഇതുപോലെയുള്ള സ്നാക്സ് ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.